എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ 2 ദിവസമായിട്ട് പള്ളിയിൽ തന്നെ കേട്ടാ. ഇനി ഇന്നലെ ഡ്രസ്സ് നമ്മൾ തിരുമ്പിട്ട് ഡ്രസ്സൊന്നും ഉണങ്ങിയില്ല. അങ്ങനെ ഇന്നലെ കറണ്ടില്ലാത്ത കാരണം പണി പാളി. ഇങ്ങനെ ഇന്നലെ ഡ്രസ്സ് കഴുകാട്ടിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് കറണ്ട് പോയി. പിന്നെ വൈകുന്നേരം വന്ന് ഇവിടെ വെച്ചാൽ തണുത്ത് ഉണങ്ങണ്ട, രാവിലെ നമ്മൾ ഉണങ്ങിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ വെയിൽ വന്നിട്ടുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പം പോവാണോ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കണേ. അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ എന്നും കൂടി നിൽക്കട്ടെ എന്ന് ചോദിച്ചു നോക്കണം. ഇവിടെ നമ്മൾ ന്യൂ ഇയറിൻ്റെ പരിപാടിയായിട്ട് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷട്ടിൽ കളി, ഫുട്ബോള് അല്ല വോളിബോൾ കളി, അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെയാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട് ഞാൻ തണുത്തിട്ടിരിക്കാൻ വേണ്ടി തന്നെ അവിടെ വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ കാണിച്ചു തരാട്ടോ. പള്ളിയിൽ ഫുള്ള് ആൾക്കാർ, അവരുടെ ഫുള്ള് കുറേ കളികളുണ്ട് വട്ടത്തിൽ. കണ്ടോ, അവിടെ മൊത്തം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാണ്ടോ അവിടെ പള്ളിയിൽ? നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കി നോക്കാം എന്തായാലും. കണ്ടോ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ കളിയുണ്ട്. നോക്കിയിട്ട് വരാട്ടാ, നേരെ അങ്ങോട്ട് പോയിട്ട് വരാം. നമ്മുടെ പള്ളി ഫുള്ള് കളിയാണ്, കളി പരിപാടികളുണ്ട് അവിടെ. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ നല്ല കേട്ടോ. ഉച്ച വരെ ഫുള്ള് കളികൾ, പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളെല്ലാവരും ഇന്നത്തെ ദിവസം എന്തായാലും വരുന്നു എല്ലാവരും. ബാക്കിയുള്ള ദിവസങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്തായാലും വരുന്നു പറഞ്ഞാൽ ഈ ഇവരുടെ ഈ ഇടവക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇവരുടെ ഈ ഇടവകയിലത്തെ മൊത്തം ആൾക്കാർ ഇന്നത്തെ ദിവസം വരുന്നതാണ്. ഇവിടെ ബോള് പോയി പിടിച്ചില്ലെങ്കിലേ ബോള് കൊക്കെ കടിക്കും, റോഡ് വരെ എത്തും. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഉണ്ടാട്ടാ നോക്കിയേ. ഈ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ടൗൺ മൊത്തം കാണാൻ കണ്ടാ ഫുള്ള് മലയാണ്. ഇന്നലെ ഒരു മലയുടെ മുകളിൽ കാറ് പോണത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് എവിടെയായിരുന്നു? ഏതി കൂടെ സൈഡിൽ കൂടെ കാറ് പോണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാ വീണ്ടും ബോള് വന്നു ഇവിടെ. ആ നല്ല പടപടിയുണ്ട്. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഞാൻ വല്ലഞ്ഞ് ഭൂമിയെ പോയിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇതടിച്ച് ഫുള്ള് അടിക്കാത്ത കണ്ടേ
അടിച്ച് ഏറ്റവും അവസാനം ഇറക്കണം. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് വൈറലായി ഗെയിം അത്.
ഏത് ഈ സാധനല്ലേ?
ആ,
ആ ഇത് വീഡിയോ കണ്ടിട്ട് ഞാൻ.
കണ്ടിട്ടുണ്ടോ?
ആ
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഇവര് പറഞ്ഞപ്പോഴേ.
ഇത് ഇൻസ്റ്റയിലൊക്കെ കാണാൻ അങ്ങനത്തെ കളികളുള്ളപ്പോ.
ആ,
ആ പക്ഷെ ഇത്ര വലിയ അണിയിക്കില്ലേ, ചെറിയ അണിയിക്കിയ.
ഇത് വലിയ
ഞാൻ അത് ഭയങ്കര ഇല്ല. ഇതാരാ ഇവിടെ കിടക്കണേ? ഇത്ര ആണി വെച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് കേറില്ലേ, ചെറുതാഞ്ച് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീരും. അത് രസമാണ് എല്ലാരും കൂടി ഇങ്ങനെ. ആ ഒരു ടീമാണല്ലത്.
ആ ടീമാ, സെക്ടറാ സെക്ടറാ.
ആ അങ്ങനെയാണല്ലേ. ആ ആ ഞാനത് നോക്കിയില്ല കേട്ടാ.
നേരത്തെ നിർത്തുമായിരിക്കും കേട്ടോ.
ഏ?
ഇമാര് വിസിലടിച്ച് നിർത്തി. ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ താന്ന ഏതാന്ന്
ആ, അങ്ങനെ നോക്കി ചെയ്യണല്ലേ. ആ, ഇത്ര അടി വെച്ചിട്ട് നല്ല കണക്കല്ലേ. ഇന്നലെ എപ്പോഴൊന്നും അവിടുന്ന്?
മൂത്ത 12 1 മണി കഴിഞ്ഞു.
ആ, 1 മണിയായില്ലേ? ഡാൻസ് കളി തന്നെ ഒരു അടിയില്ലേ? ജയിച്ചു ജയിച്ചു ജയിച്ചു. സമ്മാനമൊക്കെ കൊടുക്കലുണ്ടോ?
നമുക്ക് എന്തിനു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ.
ചെറുതായിട്ടെങ്ങനെ കൊടുക്കുമായിരിക്കും.
അങ്ങനെ ന്യൂ ഇയർ ആയിട്ട് അവിടെ ഫുള്ള് പരിപാടി നടന്നു. ഉച്ചവരെ ഗംഭീര ഗംഭീര പരിപാടികൾ നടന്നു. ആദ്യമായിട്ടാണ് ന്യൂ ഇയറിന് ഇങ്ങനത്തെ പരിപാടികൾ കാണണേ. ഉച്ചവരെ എല്ലാവരും ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയി പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാമെന്നില്ല. എന്താ വെച്ചിട്ട് നടക്കാറില്ല. എല്ലാവരും ഒരു ഇവരുടെ പള്ളിയുടെ ബാക്കിൽ വീടുണ്ടായിരുന്നു. വീടിൻ്റെ ഉള്ളിലാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ എടുത്താലോ എന്ന്. പിന്നെ എല്ലാവരും എന്നെ നോക്കിയിരിക്കുക, നമ്മളൊരു വരുത്തണല്ലേ, പിന്നെ അവരുടെ ഗസ്റ്റാണല്ലോ. അപ്പോൾ അവരെ വാരിക്കോരി എല്ലാം തിരിയുക. അപ്പോൾ ഞാൻ എല്ലാവരും ഇരുന്ന് തിന്നുക. അങ്ങനെ ന്യൂ ഇയർ എന്തായാലും ന്യൂ ഇയർ വിഷിങ്ങൊന്നും കാര്യമായിട്ട് നടന്നില്ലെങ്കിലും പിറ്റേ ദിവസത്തെ പരിപാടി കുറച്ച് ഉഷാറായി. അങ്ങനെ കുറേ കളികളുണ്ടായിരുന്നു. കാലത്ത് തന്നെ ഷട്ടിൽ കളി ഉണ്ടായിരുന്നു, വോളിബോൾ കളി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കളിയൊക്കെ കണ്ടു. പിന്നെ എല്ലാവരും കൂടിയിട്ട് മറ്റേ ഓണത്തല്ല് പോലത്തെ കളികൾ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കുറേ നേരം കിടന്നുറങ്ങി പെയിൻറ്റു. ഇനി നാളെ കാലത്ത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. 2 ദിവസം പറഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമായി ഇപ്പോൾ ഇത്. നാളെ കാലത്ത് ഇവിടുന്ന് നേരെ കഴിഞ്ഞിട്ട് പോവുക. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതാണ് മെയിൻ പരിപാടി. അങ്ങനെ ഇവിടുത്തെ അച്ഛന്മാരെ ജാതി കമ്പനി രാത്രി രസമായിരുന്നു കേട്ടോ. മറ്റേ താടി വെച്ചിട്ടുള്ള അച്ഛനാ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സെയിം പ്രായമാണ്. അപ്പോൾ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈബിൽ നിൽക്കുന്ന കാര്യം പിന്നെ വലിയ കുഴപ്പമില്ല. ഇങ്ങനെ പരിപാടി മക്കളെ. അപ്പം ശരി, ഗുഡ് നൈറ്റ്. കിടന്നുറങ്ങാൻ നോക്കട്ടെ.